സ്വന്തം കഴിവുകൾ ഉപേക്ഷിച്ചപ്പോൾ ഉള്ളിലുണ്ടായ ആന്തരിക വേദനയുടെ ഫലമായി നിത്യജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന 3 പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ന് വേൾഡ് ആർട്ട് ഡേ ആണെന്ന് എത്ര പേർക്കറിയാം? നമ്മളിൽ പലരും സ്കൂൾ കാലത്ത് പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയും മോണോ ആക്ട് ചെയ്യുകയും ചിത്രം വരയ്ക്കുകയും കഥ എഴുതുകയും ചെയ്തിരുന്നവരായിരുന്നു. എന്നാൽ കല്യാണവും കഴിഞ്ഞ് ജോലിയും കിട്ടി കുടുംബജീവിതത്തിലേക്ക് കടന്ന ശേഷം ഉള്ളിനുള്ളിൽ നമ്മൾ കൊണ്ടുവന്ന ആ കലകളെ പാടെ ഉപേക്ഷിച്ചവരായിരുന്നു, അല്ലേ? അങ്ങനെ ഒരു അനുഭവം ഒരുപാട് പേർക്കുണ്ടായിട്ടുണ്ട്. സ്വന്തം കഴിവുകളെയും കലകളെയും ഉപേക്ഷിച്ചവർക്ക് ഒരു മുന്നറിയിപ്പാണ് ഈ വീഡിയോ. നിങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ സ്വന്തം അനുഭവം രേഖപ്പെടുത്തുക. ഓരോ വ്യക്തിയുടെ ഉള്ളിലുമൊരു ഉപബോധ ആന്തരിക ശിശുഭാവമുണ്ട്. കുട്ടിക്കാലത്ത് നിങ്ങളെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചിരുന്ന കഴിവുകൾ പിന്നീട് തുടരാൻ സാധിക്കാതെ വന്നപ്പോൾ ഉള്ളിലിരുന്ന് തേങ്ങുകയാണ് നിങ്ങളുടെ ആന്തരിക ശിശുഭാവം. അത് ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടപ്പെട്ടതുപോലുള്ള ഒരനുഭവമായിരിക്കും. ഈ അത്ഭുതകരമായ ഇന്നർ ചൈൽഡ് ട്രോമ നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദീർഘകാല സ്വാധീനങ്ങളുണ്ടാക്കുന്നു. കൂടുതൽ അറിയാൻ കാൾ ജങ്ങിൻ്റെ ഇന്നർ ചൈൽഡ് കൺസെപ്റ്റ്സ് സെർച്ച് ചെയ്ത് നോക്കൂ. ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി, ധാരാളം കൺസെപ്റ്റ്സ് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. കലയുടെ സപ്രഷൻ മനസ്സിനെയും ശരീരത്തെയും എങ്ങനെ ബാധിക്കുന്നുവെന്ന് ആർട്ട് തെറാപ്പി സ്റ്റഡീസിലും വ്യക്തമായി പറയുന്നുണ്ട്. ലോസ് ഓഫ് സെൽഫ് ലവ്, സ്വയം സ്നേഹഭാവം നഷ്ടപ്പെടൽ. കലയുടെ വഴിയിൽ സ്വയം സന്തോഷിച്ചു കൊണ്ടിരുന്ന ബാല്യവും കൗമാരവും കഴിഞ്ഞപ്പോൾ അത്തരത്തിലുള്ളവരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്തയാണ് I am not enough, ഞാൻ മതിയാവില്ല, എനിക്ക് കഴിയില്ല, എനിക്കതിനർഹതയില്ല. ഇത്തരത്തിലുള്ള ഏതെങ്കിലും ചിന്തകൾ നിങ്ങളെ ഭരിക്കുന്നുണ്ട് എങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അനുഭവം കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ ലോ സെൽഫ് വർത്തായി മാറുന്നു. തുടർന്ന് നിങ്ങൾ ഇടപെടുന്ന എല്ലാ ബന്ധങ്ങളിലും മറ്റുള്ളവർ നിങ്ങൾക്ക് വില കൽപ്പിക്കാതെ പെരുമാറുന്നത് നിങ്ങളെ വേദനിപ്പിക്കുന്നു. ആ വേദന ശക്തമാവുമ്പോൾ അതിയായ മാനസികാഘാതം പ്രകടമാവുന്നു. ഈ സമയത്തും നിങ്ങളുടെ ആന്തരിക ശിശുഭാവം പറയുന്നുണ്ട്, ഞാൻ എത്ര നന്നായി പാടിയിരുന്നു, എത്ര നന്നായി ഡാൻസ് ചെയ്തിരുന്നു, അന്നൊക്കെ ഞാൻ കലാതിലകവും കലാപ്രതിഭയുമായി എല്ലാവരും എന്നെ എത്രയേറെ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. എത്ര നന്നായി വരച്ചിരുന്നു, കവിത എഴുതിയിരുന്നു, പ്രസംഗം പറഞ്ഞിരുന്നു. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ കാലത്തേക്കായിരിക്കും നിങ്ങളെ ഈ ചിന്തകൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. സത്യത്തിൽ വേദനിക്കുകയാണ് സ്വന്തം ഉള്ളിലുള്ള ആ ചൈതന്യം. ഇത് തിരിച്ചറിയാൻ പലർക്കും സാധിക്കാറില്ല. സാഹചര്യവും അനുകൂലമാവില്ല. പക്ഷേ ആന്തരിക ശിശുഭാവത്തിന് ആ കല തുടരണമെന്ന ആഗ്രഹം ഉള്ളിൽ തീവ്രമായി ഉണ്ട് താനും. തലവേദന, ശ്വാസം മുട്ടൽ, കൺവേർഷൻ ഡിസോർഡേഴ്സ്, മെറ്റബോളിക് ഡിസോർഡേഴ്സ് തുടങ്ങി ശരീരം ശ്രദ്ധയെ ആകർഷിക്കുന്ന പല ബുദ്ധിമുട്ടുകളും ഈ സമയത്ത് പ്രകടമാക്കിയേക്കാം. മടിയും പ്രൊക്രാസ്റ്റിനേഷൻ, അതായത് മാറ്റിവെക്കലുമാണ് നിങ്ങളെ ഇതിൽ നിന്നൊക്കെ തടസ്സപ്പെടുത്തുന്ന വില്ലൻ. പ്രതികൂല സാഹചര്യങ്ങൾ നാലു പാട് നിന്നും എത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ആ കലയിലേക്ക് ഒന്ന് നോക്കുവാൻ പോലും സമയം കിട്ടാതെ നിങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കും മറ്റു പലതിനും വേണ്ടി. പക്ഷേ അവിടെയും ഒന്നും എത്തിച്ചേരില്ല എന്നതാണ് സത്യം. ഉപജീവനത്തിനുള്ള വിദ്യാഭ്യാസവും അറിവും experience ഉം കഴിവുമുണ്ടായാലും ഒരു ജോലിയും ചെയ്യുവാൻ താല്പര്യം തോന്നില്ല. എല്ലാ വഴികളും സ്വന്തം ചിന്തകൾ കൊണ്ട് തടസ്സം സൃഷ്ടിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്കൊന്നും കാണാൻ കഴിയില്ല. അർഹതപ്പെട്ടതൊന്നും നിങ്ങളുടെ മുന്നിൽ വരില്ല. ഞാനൊന്നും അർഹിക്കുന്നില്ല, I am not enough എന്ന ചിന്ത ശക്തമാവുകയും ആവേശത്തോടെ തുടങ്ങിവെക്കുന്ന ഏതൊരു ജോലിയും പൂർത്തിയാക്കാൻ സാധിക്കാതെ വലയുകയും ചെയ്യും. ഇത്തരം അവസ്ഥ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ കുട്ടിക്കാലത്ത് ഏറ്റവും ആസ്വദിച്ച് ചെയ്തിരുന്ന കല ഏതാണെന്നും അത് നിർത്തിയപ്പോൾ നിങ്ങൾക്കുണ്ടായ പ്രശ്നം എന്താണെന്നും തുറന്നെഴുതിക്കോളൂ. അത് ഒരു തരത്തിൽ നിങ്ങളെ സഹായിക്കും. ഇതിന് പരിഹാരമുണ്ട്. ആന്തരിക ശിശുഭാവത്തെ ഉണർത്തുക, ഇന്നർ ചൈൽഡിനെ ഉണർത്തുക. അതായത് നിങ്ങളുടെ ഉള്ളിലെ ആ കലയെ ഉണർത്തുക. Reconnect with your higher self. അതായത് നിങ്ങളുടെ ഹയർ സെൽഫുമായിട്ട് കണക്റ്റ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ഇന്നർ യങ്ങർ സെൽഫുമായിട്ട്, ആ കുട്ടിക്കാലത്തുള്ള ആ സെൽഫുമായിട്ട് കണക്റ്റ് ചെയ്യുക. കുട്ടിക്കാലത്തെ ഫോട്ടോ എടുത്ത് നോക്കാം. മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതെടുത്ത് നോക്കാം. നിങ്ങളെ എല്ലാം മറന്ന് ചെയ്യാൻ പ്രേരിപ്പിച്ച ആ കല ഏതാണെന്ന് വെച്ചാൽ അത് സന്തോഷത്തോടെ ചെയ്യുക, ആവർത്തിക്കുക. ആദ്യത്തെ ഒരാഴ്ച നല്ല റിജക്ഷൻ ഉണ്ടാവും. അത് ചെയ്യുവാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. എങ്കിലും ബലമായിട്ട് അത് ചെയ്യുവാൻ തയ്യാറാവുക. നിങ്ങളെ രക്ഷിക്കുവാൻ ഈ ലോകത്ത് വേറൊരു ശക്തിക്കും സാധ്യമല്ല, നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
നിങ്ങളുടെ മുന്നിലെത്തുന്ന തടസ്സങ്ങളെ അവസരമായി കണ്ട് അതിജീവിക്കുക മാത്രമേ പോംവഴിയുള്ളൂ. പരാതി പറയുന്ന സ്വഭാവമുണ്ടെങ്കിൽ പൂർണ്ണമായും അവസാനിപ്പിക്കുക. എൻ്റെ ഭർത്താവിന് ഇഷ്ടമില്ലായിരുന്നു ഞാൻ പാടുന്നത്, എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു ഞാൻ എഴുതുന്നത് എന്നൊന്നും പറഞ്ഞ് മാറ്റിവെക്കാനുള്ള ഒരു കാര്യമല്ല ഇത്. ആരിഷ്ടപ്പെട്ടാലും ശരി, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, എൻ്റെ ആന്തരിക ചൈതന്യത്തെ സംതൃപ്തിപ്പെടുത്തുകയാണ് എൻ്റെ ഉത്തരവാദിത്തം എന്ന് മനസ്സിലാക്കുക. സ്വന്തം ജീവിതത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ സ്വയം ഇറങ്ങി പുറപ്പെടുകയേ മാർഗമുള്ളൂ എന്നാണ് സത്യം. I love my self എന്ന അഫർമേഷൻ ആവർത്തിക്കുക. സ്വന്തം കഴിവുകളെ സ്വയം അപ്രീഷിയേറ്റ് ചെയ്യുക. കഴിവുകേടുകളെ അതേപടി അക്സെപ്റ്റ് ചെയ്യുക, അംഗീകരിക്കുക. Don't compare with others. മറ്റുള്ളവരോട് താരതമ്യം ചെയ്യരുത്. കാരണം എന്താ? നമ്മൾ ഓരോരുത്തരും യുണീക്കാണ്. ലോകത്ത് നിങ്ങളെപ്പോലെ ഒരേ ഒരാൾ നിങ്ങൾ മാത്രമാണ്. ഇത് അഭിമാനത്തോടെ ചിന്തിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ഇന്നർ ഹയർ സെൽഫിനോട് സംസാരിക്കുക. നിനക്കെന്തെല്ലാം ആഗ്രഹങ്ങളാണ് ഇനിയുമുള്ളത് എന്ന് സ്വയം ചോദിക്കുക. സ്വന്തം ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഉത്തരം ഒരു ബുക്കിലേക്ക് എഴുതുക. അത് നിങ്ങളുടെ പാഷൻ കണ്ടെത്തി നിങ്ങളുടെ മൈക്രോനിഷ് ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തിക്കുവാൻ സഹായിക്കും. അതായത് ഏത് കാര്യം ചെയ്തുകൊണ്ടിരുന്നാലാണോ നിങ്ങളെല്ലാം മറന്നു പോകുന്നത്, അക്കാര്യം കണ്ടെത്തി പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ആന്തരിക ശിശുഭാവം ഒരിക്കലും വേദനിക്കില്ല. പല പ്രതികൂല അവസ്ഥകളും നിങ്ങളെ ബാധിക്കാതെ ഇരിക്കാൻ ഈ കണ്ടെത്തൽ നിങ്ങളെ സഹായിക്കും. എല്ലാ ദിവസവും 5 മിനിറ്റെങ്കിലും നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആ ക്രിയേറ്റിവിറ്റി ചെയ്യുക. വരയ്ക്കാനാണെങ്കിൽ വരയ്ക്കുക, പാട്ട് കേൾക്കാനാണെങ്കിൽ പാട്ട് കേൾക്കുക, പാട്ട് പാടാനാണെങ്കിൽ അത്. അങ്ങനെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആ ഒരു കാര്യത്തിനായി ദിവസവും 5 മിനിറ്റെങ്കിലും മാറ്റിവെക്കുക. അതിനായി എടുക്കുന്ന സമയത്തെ നമ്മുടെ ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈലിൽ വിളിക്കുന്നത് മീ ടൈം എന്നാണ്. ME me, ഞാൻ, എൻ്റെ സമയം, മീ ടൈം. നിങ്ങളും നിങ്ങളുടെ ഹയസ്റ്റ് സെൽഫും തമ്മിൽ ഇൻ്ററാക്റ്റ് ചെയ്യുന്ന സമയം ഒന്ന് എൻജോയ് ചെയ്തു നോക്കൂ. ഇത് വേറെ ആരെയും ബോധ്യപ്പെടുത്താനോ മറ്റാരോടോ പറയാനുമല്ല, പെർഫോമൻസ് നോക്കാനല്ല, അവനവന് സന്തോഷിക്കുവാൻ വേണ്ടി സ്വയം മാറ്റിവെക്കുന്ന 5 മിനിറ്റ് ഒന്ന് മാറ്റിവെച്ച് നോക്കൂ. മറ്റൊന്ന് ഡെയിലി ഹാപ്പിനെസ് ജേർണലിംഗ് ആണ്. എല്ലാ ദിവസവും 10 മിനിറ്റ് ജേർണലിങ്ങിനായി മാറ്റിവെക്കുക, അതായത് എഴുതാൻ മാറ്റിവെക്കുക. നമ്മുടെ മോട്ടോർ ആക്ടിവിറ്റി ഏറ്റവും ഭംഗിയായി നടക്കുന്നത് നമ്മൾ എഴുതുമ്പോഴാണ്.
കഴിയുന്നതും അത് ഒരേ സമയത്താണെങ്കിൽ വളരെ നല്ലത്. ഇന്ന് നിനക്കെന്നോട് എന്താണ് പറയാനുള്ളത് എന്ന ചോദ്യം ബുക്കിലേക്ക് എഴുതുക. അവിടെ ചോദ്യം ചോദിക്കുന്നത് ആന്തരിക ശിശുഭാവത്തോടാണെന്ന് ഓർമ്മിക്കുക. ശാന്തമായി സ്വസ്ഥമായി ഇരിക്കണം. മറ്റാരുടെയും ഇടപെടലുണ്ടാവുന്ന സ്ഥലത്തല്ല ഇരിക്കേണ്ടത്. മൂക്കിൻ്റെ അറ്റത്ത് ശ്വാസത്തിൽ മെല്ലെ ശ്രദ്ധിക്കുക. നട്ടെല്ല് നിവർത്തിയിരിക്കുക. ഷോൾഡർ നേരെ വയ്ക്കുക. ചോദ്യം എഴുതുക. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിരൽത്തുമ്പിലൂടെ കുറച്ചേറെ കാര്യങ്ങൾ വരുന്നുണ്ടാവും. അതെന്താണെങ്കിലും വന്നോട്ടെ. നിങ്ങളുടെ ആന്തരിക ശിശു പറയുന്നത് എന്താണെന്ന് വായിച്ചു നോക്കുക. നിങ്ങൾ കൂടുതലൊന്നും ആലോചിക്കേണ്ട, എഴുതാനിരിക്കുക എന്ന് മാത്രം ചെയ്താൽ മതി. അപ്പോൾ വരുന്നതിനെ അതേപടി അംഗീകരിക്കുക. നിങ്ങളെ മെച്ചപ്പെടുത്തുവാനുള്ള ഓരോ പോയിൻ്റായിരിക്കും ഓരോ ദിവസവും കിട്ടുക. അത് മറ്റൊരു ബുക്കിൽ എഴുതി സൂക്ഷിക്കുക. അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തുക. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, ഈ ലോകത്ത് നിങ്ങളെ ആന്തരികമായി സഹായിക്കാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. സ്വയം പ്രവർത്തിക്കുക. മറ്റൊന്ന്, ഇങ്ങനെ ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുക. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. സ്വയം മാറ്റം വരുത്താൻ മടിയില്ലാതെ പ്രവർത്തിക്കുവാൻ സമാന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവർ നിങ്ങളെ സഹായിക്കും. നിത്യേന പ്രാക്ടീസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റികളിൽ ഇത് ചെയ്യുന്നതായിരിക്കും. അഫർമേഷൻ, ദൃഢപ്രതിജ്ഞാവാചകങ്ങൾ. ആന്തരിക ശിശുഭാവത്തെ ഉണർത്താൻ ദൃഢപ്രതിജ്ഞാവാചകങ്ങൾ സഹായിക്കും. എൻ്റെ കഴിവുകളെ ഞാൻ അംഗീകരിക്കുന്നു. എൻ്റെ കഴിവുകളെ പുനർജീവിപ്പിച്ച് എൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ ഒരൊറ്റ അഫർമേഷൻ മതി. 11 ദിവസം നിങ്ങൾ നിരന്തരം രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുന്ന സമയത്തും ഒന്ന് പറഞ്ഞു നോക്കിക്കേ, നിങ്ങളുടെ ജീവിതം മാറും. ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, നിങ്ങളുടെ ഉള്ളിലെ കലാകാരനെ അല്ലെങ്കിൽ കലാകാരിയെ ഉണർത്തുക. ആന്തരിക ശിശുഭാവത്തെ അല്ലെങ്കിൽ ആ ചൈതന്യത്തെ സംതൃപ്തിപ്പെടുത്തുക. ജീവിതത്തിൽ വിജയിക്കുക. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ജീവിതം അതൊന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ജീവിക്കേണ്ടതുപോലെ നമ്മൾ ജീവിച്ചേ മതിയാവൂ. അടുത്ത ജന്മം വന്ന് നന്നായി ഞാൻ ജീവിച്ചോളാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത് നമ്മുടെ ജീവിതമല്ലേ, മറ്റാരെയും ബോധ്യപ്പെടുത്താനുള്ളതല്ല. എൻ്റെ ജീവിതം എൻ്റേതാണ്, നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക, ഷെയർ ചെയ്യുക.
കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ ഇന്നർ ചൈൽഡ് വിഭവങ്ങളുമായി എത്തുന്നതായിരിക്കും. എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫ്രീ ക്ലാസ് നടത്തുന്നുണ്ട്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുക. Thank you.